ഒരു ദിവസം രാവിലെ എസ് എൻ ഡി പി നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, എന്താണ്, നായാടി മുതൽ നസ്രാണി വരെയുള്ള എല്ലാ സമുദായ സംഘടനകളും ഒന്നിക്കണം, എൻ എസ് എസുമായും ഒരു ഐക്യ ശ്രമം നടത്തണം, ഐക്യമുണ്ടാകണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ആലപ്പുഴയിലിരുന്നു. പെരുന്നയിലിരുന്ന ജി സുകുമാരൻ നായർ അത് ഏറ്റുപിടിച്ചു. എസ് എൻ ഡി പിയുമായി ഉടനെ ഐക്യം വേണം, നമ്മൾ ഐക്യപ്പെടണം, ഹൈന്ദവ സംഘടനകൾ ഒരുമിച്ച് നിൽക്കണം, എങ്കിലേ നമ്മളൊരു വലിയ ശക്തിയാവുകയുള്ളൂ എന്ന് ജി സുകുമാരൻ നായർ വിളിച്ചു പറഞ്ഞു. പക്ഷെ ഇപ്പോഴറിയുന്നത് നട്ടപ്രാന്തിലാണ് ജി സുകുമാരൻ നായർ അങ്ങനെ പറഞ്ഞതെന്നാണ്. എന്തോ നട്ടപ്രാന്ത് അടിച്ചു നിന്നപ്പോ പറഞ്ഞു പോയതാണ്. കാരണം എന്താണെന്ന് അന്വേഷിച്ച മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കരുതി വെള്ളാപ്പള്ളി നന്മയുള്ള മനുഷ്യനായിരിക്കുമെന്ന്. എൺപത്തൊമ്പത് വയസ്സായി, മുപ്പത് വർഷമായൊരു സംഘടനയെ നയിക്കുന്നു, അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ പറയാമോ? വി ഡി സതീശൻ തോന്നിവാസം പറയുന്നത് ശരിയാണോ എന്നൊക്കെയാണ് ജി സുകുമാരൻ നായർ അന്ന് പറഞ്ഞത്. ഓർമ്മയുണ്ടെങ്കിൽ ഓർത്തു എടുത്തു നോക്കുക. ആദ്യം ഐക്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ജി സുകുമാരൻ നായർ വെള്ളാപ്പള്ളിയെ വെണ്ണയിട്ട് പൂജിക്കുകയായിരുന്നു, വെണ്ണയിട്ട് മെഴുകുകയായിരുന്നു. ഇപ്പോഴാണെങ്കിലോ വെള്ളാപ്പള്ളി കള്ളനാണ്, പത്മഭൂഷൺ അവാർഡ് പൈസ കൊടുത്ത് തരപ്പെടുത്തിയതാണ്, ഒരു അഴകിയ രാവണനാണ് വെള്ളാപ്പള്ളി, എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്, അയാള് എന്താണ് പാലം വലിക്കുകയാണ്, ബി ജെ പിയിലേക്ക് ഹൈന്ദവ സംഘടനകളുടെ പാലം വലിക്കാനാണ് വെള്ളാപ്പള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ രാഷ്ട്രീയം സമദൂരമാണ്, വെള്ളാപ്പള്ളി മഹാക്കള്ളനാണ്, പെരിങ്കള്ളനാണ്, ബി ജെ പിയുടെ ഏജന്റാണ്. അതുകൊണ്ടല്ലേ ഐക്യശ്രമത്തെക്കുറിച്ച് വാർത്താ സമ്മേളനം നടത്തിയ പിറ്റേ ദിവസം അയാൾക്ക് പത്മഭൂഷൺ ബഹുമതി പ്രഖ്യാപിക്കുന്നത്. ഇതിനകത്തൊക്കെ ഒരു അണ്ടർഗ്രൗണ്ട് ഏർപ്പാടില്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ? ഇതൊക്കെയാണ് ജി സുകുമാരൻ നായർ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെയുമുണ്ട്, വെള്ളാപ്പള്ളി അല്ലേ വരേണ്ടത് ചർച്ചയ്ക്ക്? പെരുന്നയിലേക്ക് ബി ജെ പിയുടെ വൈസ് പ്രസി എസ് എൻ ഡി പിയുടെ വൈസ് പ്രസിഡന്റും ബി ജെ പിയുടെ നല്ല ബി ജെ പിയുടെ മുന്നണിയിലെ പ്രമുഖ നേതാവും ബി ഡി ജെ എസിന്റെ അധ്യക്ഷനുമായിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയെ പറഞ്ഞയക്കുന്നത് രാഷ്ട്രീയ സന്ദേശമല്ലേ നൽകുന്നത്? അത് നായന്മാരെ താറടിക്കാനുള്ള ശ്രമമായിരുന്നില്ലേ? നായന്മാർക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, അത് നിലനിൽപ്പിന് വേണ്ടി മാ വച്ചുമാറുന്ന തന്തമാരല്ല, ഒറ്റ തന്ത ഒറ്റ നിലപാട്. അതുകൊണ്ട് സമദൂരം എന്നതിൽ നിന്ന് പിന്നാക്കമില്ല, അതുകൊണ്ടാണ് ഐക്യ പ്രഖ്യാപനത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്നത് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ നട്ടപ്രാന്തൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ നട്ടപ്രാന്തൻ ചെയ്തത് ഒരു പ്രസ്താവന ആദ്യം കൊടുത്തല്ലോ, പിറ്റേ മൂന്ന് ദിവസം കഴിഞ്ഞില്ല. സാധാരണ രാഷ്ട്രീയക്കാരൊക്കെയാണ് ഇങ്ങനെ നിന്ന നിപ്പിൽ നിറം മാറി ഓന്ത് പോലെ ആകുന്നത്. അതിന്റെ ഉദാഹരണമായി ദേശാഭിമാനി ചൂണ്ടിക്കാട്ടുന്നത് വി ഡി സതീശനെയാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പടം വരയ്ക്കുമ്പോഴും അങ്ങനെ ഓന്തിന്റെ പടം വരയ്ക്കണം. നിലപാടിൽ നിന്ന് അത്ര കണ്ടാണ് മാറുന്നത്, ഒറ്റ അടിക്കാണ് മാറ്റം. പ്രസ്താവന എഴുതി, എന്നിട്ട് ഡയറക്ടർ ബോർഡിൽ വായിച്ചു, ഡയറക്ടർമാരൊക്കെ അംഗീകരിച്ചു. കെ ബി ഗണേഷ് കുമാർ ഭാഗ്യം കൊണ്ട് അവിടെ ഇല്ലായിരുന്നു, കാരണം മന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് N S S director board പങ്കെടുക്കാൻ കഴിയുകയില്ല.
അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നായർ ഈഴവ പ്രണയബന്ധം അങ്ങനെ എട്ട് നിലയിൽ പൊട്ടി. എന്തൊക്കെയായിരുന്നു സാമൂഹിക പരിഷ്കർത്താക്കളുടെയും സാമൂഹിക നവോത്ഥാന നായകന്മാർ ഇപ്പോഴുള്ള, അന്ന് പണ്ടുണ്ടായി മരിച്ചുപോയ ആളുകളല്ല, അവരൊക്കെ പരിപാവനമായ കർമ്മങ്ങളിലൂടെ സുസ്ഥിരത നേടിയ ലബ്ധപ്രതിഷ്ഠ നേടിയ മഹാമനീഷികൾ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള കുറെ പരിഷ്കർത്താക്കളുണ്ട്, അവരൊക്കെ വെല്ലുവിളിച്ചു. ഇപ്പോഴുള്ള പരിഷ്കർത്താക്കൾ എന്ന് പറഞ്ഞാൽ മറ്റേ അകത്ത് അണ്ടർഗ്രൗണ്ടിൽ ഇരുന്നിട്ടാണ് ചിന്ത മുഴുവൻ, അല്ലാതെ പുറത്തിറങ്ങി പണിയെടുത്തിട്ടല്ല, അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്. അവരൊക്കെ എഴുതി വിട്ടത് എന്താണ്? ഇതിപ്പോ വലിയ ഗംഭീരമാകും, ഒരു മിശ്രവിവാഹത്തിന് ഇവർ തയ്യാറാകുമോ, ഇവരങ്ങനെ ചെയ്യുമോ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് ഇവരെ പുലഭ്യം പറഞ്ഞ ജി സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയെയും പുലഭ്യം പറഞ്ഞ ആളുകൾക്കൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടാണ് ജി സുകുമാരൻ നായരുടെ ഈ പിന്മാറ്റം എന്നത് ശരിക്കു പറഞ്ഞാൽ വേദനാജനകമാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊരു നയം സ്വീകരിക്കുമ്പോൾ ആ നയത്തിനകത്ത് എന്തൊക്കെ പോരായ്മയുണ്ടെങ്കിലും ആ നയം കൊണ്ട് സമൂഹത്തിന് നന്മയുണ്ടാകുമെങ്കിൽ താൻ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തിന് മാത്രമല്ല തൻ്റെ ചുറ്റുപാടുമുള്ള സാമൂഹിക മനുഷ്യജീവികൾക്ക് ഗുണമുണ്ടാകുമായിരുന്നു, ഗുണമുണ്ടാകുമെന്ന് ഉണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കണം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന്റെ നാലു കൊമ്പ് എന്ന വാശിയിൽ ഒരാളെ ചവിട്ടിത്തേച്ച് അടച്ചാക്ഷേപിച്ച് ഇറങ്ങിപ്പോവുക, പ്രസ്താവന ഇറക്കുക എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയക്കാർക്ക് പറ്റുമായിരിക്കും. പക്ഷേ ജി സുകുമാരൻ നായർക്ക് നായരിൽ നിന്ന് ഇത് കേരള സമൂഹം കേട്ടപ്പോൾ കേരള സമൂഹം ഒന്നായി ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകും, നട്ടപ്രാന്തിലായിരിക്കാം ഇദ്ദേഹം ഐക്യത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞത് എന്ന്.